ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹസ്ബൻഡിൻ്റെ ചേച്ചിയുടെ മോളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മെറ്റീരിയൽസൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, തലേ ദിവസം ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് തയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കല്യാണത്തിന് വേണ്ടിയിട്ട്, അതായത് കെട്ടിന് വേണ്ടിയിട്ട് സാരിയും ബ്ലൗസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സാരിയുടെ കൂടെ മാ കോൺട്രാസ്റ്റായിട്ടാണ് ബ്ലൗസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് മെറ്റീരിയൽസ് മേടിച്ചത്, ഏത് സാരിയുടെ കൂടെ ഏത് ബ്ലൗസാണ് ഞാൻ ഉടുക്ക വെയർ ചെയ്യുന്നത്, പിന്നെ അത് മാത്രമല്ല അതിൽ കുറച്ച് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇതിൽ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഞാൻ തലേ ദിവസം ഈ ഒരു ഇതൊരു ഗൗൺ ടോപ്പാണ്. ഞാനിത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലൊരു ഒരു വലിയൊരു ഗൗൺ ഉണ്ടായിരുന്നു. അതിന് ഞാനിങ്ങനെ സ്കേർട്ടാക്കിയിട്ടാണ് തലേ ദിവസം ഇടുന്നത്. ഒരു പിസ്ത ഗ്രീൻ കളറാണ്. ഒരുപാട് കാലം ഒരു ഒന്നോ രണ്ടോ തവണ ഇട്ടതേ ഉള്ളൂ, അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ വേറെ മെറ്റീരിയലൊക്കെ എടുത്താലും നമ്മളിങ്ങനെ ഇനി അധികം ഒരുപാട് ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് ഗ്രാൻഡായിട്ടുള്ളതൊക്കെ അല്ലേ ഇടുന്നത്. അപ്പം അതങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ, ഇടത്തില്ലെന്ന് വെച്ചു. അപ്പം വെറുതെ ഈ ഇരിക്കുന്നതൊക്കെ ഒന്ന് റീയൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെയായിട്ട് ഞാൻ ഈ ഒരു പീച്ച് കളർ പ്രിൻറ്റഡ് നെറ്റിൻ്റെ ക്ലോത്താണ് എടുത്തിട്ടുള്ളത് ഉണ്ടായിരുന്നത്. എനിക്ക് മോൾക്ക് ഏകദേശം ഒരുപോലെ ആണ് ഞാൻ സ്റ്റിച്ച് ചെയ്തൊക്കെ എടുത്തിട്ടുള്ളത്. ഒരേ കളറിൽ ഒരുപോലെ ഇടാമെന്ന് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. എനിക്ക് വീനക്കും പിന്നെ പഫ് സ്ലീവും ഒക്കെ വെച്ചിട്ട് ഒരു ടോപ്പും ഒരു ഏകദേശം ഒരു ക്രോപ്പ് ടോപ്പ് പോലെയൊക്കെ തോന്നുന്ന രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് സാരിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സാരി സെലക്ട് ചെയ്തു, രണ്ട് കോൺട്രാസ്റ്റായിട്ട് രണ്ട് ബ്രൊക്കേഡ് പീസ് എടുത്ത് തയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഇത് വന്നിട്ട് ഒരു blue colour, dark blue colour സാരിക്ക് വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു റെഡ് അല്ല, ഒരു ചുടുക ഒരു കോപ്പർ കളർ വരുന്ന ഒരു മെറൂൺ പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു ബ്രൊക്കേഡ് പീസാണ്. അതും സ്റ്റിച്ച് ചെയ്തു. പിന്നെ ഒരു മജന്ത കളർ സാരിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ബോട്ടിൽ ഗ്രീനും കൂടെ, ഇതിലും കോപ്പർ കളർ വർക്ക് തന്നെയാണ് വരുന്നത്, ഇതും കൂടെ സ്റ്റിച്ച് ചെയ്തു. ഫൈനലായിട്ട് ഞാൻ ഈ ഒരു copper colour and magenta colour സാരിയാണ് വേറെയാന്ന് വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. കാരണം സ്റ്റിച്ച് ചെയ്തൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പുറത്താണ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിരുന്നത്. അപ്പോൾ പുറത്ത് സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഒരുപാട് സമയം ലേറ്റായി. കല്യാണത്തിന് ഒരു നാല് മൂന്നാല് ദിവസം അടുപ്പി അടുത്തുണ്ടായിരുന്നപ്പോഴാണ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. പിന്നെ ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം കൂടി സ്റ്റിച്ച് ചെയ്ത് ആ വർക്കൊക്കെ ചെയ്ത് ഇങ്ങനെ മാച്ചൊക്കെ നോക്കി അങ്ങനെ നോക്കണ്ട, ഇത് മാത്രം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതിൽ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു ഒരു കുന്തൻ സ്റ്റോൺ വെച്ചിട്ടാണ് വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം പകലൊക്കെ ജോലിയൊക്കെ ചെയ്യണം, പിന്നെ മക്കളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്കിതൊന്നും ചെയ്യാൻ സമയം കിട്ടില്ല. അപ്പോൾ അവർ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ആദ്യം ഈ ഒരു കുന്തൻ സ്റ്റോണ് കയ്യിലും പിന്നെ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഒട്ടിച്ചിങ്ങനെ വെച്ചു. അപ്പോൾ രാത്രിയിലിരുന്ന് അതിൻ്റെ പശയൊക്കെ നന്നായിട്ട് ഉണങ്ങി പിടിക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രാവിലെയാണ് ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം വർക്കും കാര്യങ്ങളും എല്ലാം ഒരുമിച്ച് ചെയ്തൊക്കെ എടുത്തായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
സിമ്പിളാണ്, വലിയ ഇതൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റി ഈസി ആയിട്ട്. പിന്നെ ഞാൻ കല്യാണത്തിൻ്റെ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഞാൻ ഈ മെറ്റീരിയൽസൊക്കെ കളക്ട് മേടിക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടെ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു ലോങ് വീഡിയോ ആയിട്ട് കല്യാണത്തിൻ്റെ റിലേറ്റഡ് ആയിട്ട് ഒരു ലോങ് വീഡിയോ ഇടാമെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. അവിടെ ചെന്നപ്പോഴാണ് കഥയൊക്കെ ആകെ മാറി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എൻ്റെ ചേച്ചിയുടെ വീട്ടിലായിരുന്നു കല്യാണ സമയത്ത്. അപ്പം അവിടെ അവരുടെ ഒരുപാട് റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും കൂടെ എന്തായാലും ഞങ്ങൾക്ക് മാത്രമായിട്ട് റൂമോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ചൊക്കെ ആയിരുന്നു. കല്യാണം വീടാകുമ്പം എപ്പോഴും അറിയാമല്ലോ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഒരുങ്ങുന്ന വീഡിയോ അങ്ങനെ സെപ്പറേറ്റ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാവരും ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്കും അവരുടെ ഫേസൊക്കെ കാണും. മാത്രമല്ല ചിലപ്പോൾ നമ്മൾ ഒരുങ്ങുന്ന സമയത്തായിരിക്കും മറ്റൊരാൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ പ്രൈവസിയും കൂടെയൊക്കെ നമ്മളങ്ങനെ നോക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയുള്ള ഒരു വീഡിയോസോ ഒന്നും എടുക്കാൻ പറ്റില്ല. മാത്രമല്ല മോന് വീട്ടിൽ ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നു. അപ്പം അവിടെ ചെന്നപ്പോൾ ഒരുപാട് ആളും തിരക്കൊക്കെ കണ്ടപ്പം അവനാകപ്പാട് ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. ആരുടെടുത്തും പോകുന്നില്ല, ഒരുപാട് നിർബന്ധവും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ചെറിയ വയ്യായ്കയൊക്കെ കാണിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ അവനെ നോക്കണോ വീഡിയോ എടുക്കണോ എന്നുള്ള ഒരു രീതിയിലായപ്പോഴത്തേക്ക് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കണ്ട, എന്തായാലും കുഞ്ഞിനെ മാത്രം നോക്കാമെന്നുള്ളൊരു അവസ്ഥയിലായപ്പോഴത്തേക്ക് വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്തു. അതുകൊണ്ട് എനിക്ക് അതൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അതിൻ്റെ ഒരുക്കങ്ങൾ, അതായത് ഞാനിങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് എല്ലാവർക്കും എടുത്തില്ലേ, ഇത് മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് വർക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ത്രെഡിൽ ഞാനിങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കാരണം സാധാരണ ത്രെഡാണ് കൊടുത്തിട്ടുള്ളത്, അതായത് സ്വിങ് ത്രെഡാണ് കൊടുത്തിട്ടുള്ളത്. അത് അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഉണങ്ങിക്കിട്ടി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് ലേസും കൂടെ മേടിച്ചത് ഒരു ഷോപ്പിൽ നിന്ന്. ഇത് ഇരുപത് രൂപയാണ് വരുന്നത്. ഏകദേശം കളറ് മാച്ചായി പോകുന്ന രീതിയിലാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഒന്നര മീറ്റർ മേടിച്ചു. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഞാനിത് വർക്ക് ചെയ്യുന്നത്. കാരണം മോൾക്ക് വന്നിട്ട് ഒരു കോളർ നെക്കൊക്കെയാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പഫ് സ്ലീവ് അല്ല, അവൾക്കിങ്ങനെ ഫ്രീ ഹാൻഡ് പോലെ തോന്നുന്ന ഫ്രില്ല് വെച്ചിട്ടൊക്കെയാണ് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിനി ഞാൻ വർക്ക് ചെയ്ത് കൊളാക്കാനൊന്നും നിന്നില്ല. മാത്രമല്ല ഇത് പ്രിൻറ്റഡ് നെറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലേസ് മാത്രം കൊടുക്കുന്നത്. വർക്കൊന്നും ഹെവി ആയിട്ട് ചെയ്ത് കൊളാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അതുപോലെ അതിനുള്ള സമയമൊന്നുമില്ല. പിന്നെ അതെല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഫൈനലി സ്റ്റിച്ച് ചെയ്തപ്പം ആദ്യത്തേനേക്കാളും പ്ലെയിനായിട്ടിരുന്നതിനേക്കാളും ആ വീനൊക്കെ ഈ ലേസ് കൊടുത്തപ്പം കുറച്ചും കൂടെ നല്ല ഭംഗിയായി. അപ്പോൾ സ്ലീവിലും പിന്നെ താഴത്തെ ഒരു ഭാഗവും മാത്രമേ ഞാനിത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഫ്രണ്ട് പോർഷനിൽ ഇതേ കണ്ടില്ലേ, ഇപ്പോൾ കുറച്ചും കൂടെ ഭംഗിയായില്ലേ, ഇതേ കണ്ടില്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നെറ്റുമായിട്ട് ഈ ഒരു നെറ്റുമായിട്ട് ഈ ഒരു ലേസ് മാച്ചായിട്ട് പോകുന്നേ ഇല്ല നോക്കിയപ്പം. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, ഒരുവിധം മാച്ചായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇനി ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു കുറച്ച്, അതൊക്കെ ഷേപ്പ് ചെയ്തെടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മോളുടെ ബ്ലൗസ് കുറച്ചൊന്ന് ടൈറ്റായിരുന്നു. അതിനി സ്റ്റിച്ച് ഒക്കെ പൊട്ടിച്ചെടുക്കണമായിരുന്നു. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നല്ല ടൈറ്റായിരുന്നു അവൾക്ക്. അപ്പം സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാനിതെല്ലാം അഴിച്ചെടുക്കുന്നത്. പ്രിന്റഡ് നെറ്റ് ആയതുകൊണ്ട് തന്നെ ഈ നൂലൊക്കെ വലിഞ്ഞ് പൊന്തിക്കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അപ്പം ഭയങ്കര കെയർഫുള്ളായിട്ട് തന്നെ ഞാനിത് അഴിച്ചെടുക്കുന്നുണ്ട്. മാത്രമല്ല മുൻപ് ഇതുപോലൊരു മെറ്റീരിയൽ ഞാനിതുപോലെ സ്റ്റിച്ച് അഴിച്ചെടുക്കുന്ന സമയത്ത് കീറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ എൻ്റെ മോ എനിക്ക് മോൾക്ക് ഒരുപോലെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തത്. അല്ലാണ്ട് അവൾക്ക് വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരാഗ്രഹം ഇതുപോലെ ഏകദേശം ഒരു ഒരേപോലെ അല്ല, സെയിമായിട്ട് ഞാൻ അവൾക്ക് വേണ്ടി തച്ച് ഒരു സ്കേർട്ടാണ് സാരിയുടെ മെറ്റീരിയൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കോളർ നെക്കൊക്കെ വെച്ചിട്ടാണ് ഞാൻ അവൾക്ക് തയ്ച്ചിട്ടുണ്ടായിരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസ് മാത്രം ആഡ് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടേത് മാത്രമായിട്ടുള്ള. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank.